ഹായ്, എല്ലാവർക്കും സോണീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ ഞങ്ങളുടെ വീട്ടിലെ പുതിയ താരം ജാക്കി. ജാക്കി എന്നാണ് കേട്ടോ നമ്മൾ ഇവനിട്ട പേര്. ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ഉണ്ടായിരുന്നതാണ് ഇവൻ. ആ ഒരു വീട്ടിൽ രണ്ട് രണ്ട് പേര് ഇവരുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരാളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ജാക്കിയുടെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ദൈവാനുഗ്രഹത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. Thank.